ഒരു നടന്റെ മദ്യപാനം കണ്ട് താൻ അമ്പരന്ന് പോയതിന്റെ അനുഭവം പങ്കുവെക്കുകയാണ് നടൻ നന്ദു പൊതുവാൾ. ആ നടൻ മറ്റാരുമല്ല, തെലുങ്ക് സൂപ്പർ സ്റ്റാർ Balayya എന്ന് വിളിക്കുന്ന നന്ദമൂരി ബാലകൃഷ്ണയാണ്. ബാലയ്യയുടെ മദ്യപാനം കണ്ട് താൻ അമ്പരന്ന് പോയ കഥ നടൻ നന്ദു വെളിപ്പെടുത്തിയ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒറ്റ കുപ്പി ബ്രാൻഡി ഒറ്റ വലിക്ക് Nandamuri Balakrishna കുടിച്ചുവെന്നാണ് നന്ദു പറയുന്നത്. ഒരു ഫേസ്ബുക്ക് പേജിലാണ് നന്ദുവിന്റെ ഈ അഭിമുഖം പ്രത്യക്ഷപ്പെട്ടത്. നമ്മൾ ഒരുപാട് ട്രോളുന്ന നടനാണ് ബാലകൃഷ്ണ. ഒരിക്കലൊരു കോക്ടെയിൽ പാർട്ടിയും അവാർഡ് വിതരണവും എല്ലാം നടക്കുകയാണ്. അസാധ്യ ഡിന്നറും ഒരു വശത്ത് ബാർ സെറ്റപ്പും എല്ലാം ഉണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ ആദ്യ പരിപാടി ഭക്ഷണം, പിന്നെ ലിക്കർ എന്ന രീതിയാണ്. പക്ഷേ ബോംബെയിൽ അങ്ങനെയല്ല എന്നാണ് നന്ദു പറയുന്നത്. പരിപാടി തുടങ്ങുമ്പോൾ മുതൽ വെള്ളമടി തുടങ്ങുമെന്നും നന്ദു പറയുന്നു. മദ്യപിച്ച് ബോധം കെടാറാകുന്ന അവസ്ഥയിലാകും സ്റ്റേജിൽ കയറുന്നതെന്നും ആർട്ടിസ്റ്റുകൾ വരാൻ രാത്രിയാകുമെന്നും നന്ദു പറയുന്നുണ്ട്. മുംബൈയിലുള്ള താരങ്ങൾ ഷൂട്ടും ഉറക്കവും എല്ലാം കഴിഞ്ഞ് രാത്രിയാകുമ്പോഴാണ് ഈ പാർട്ടിയിലേക്ക് എത്തുന്നത്. പിന്നെ പാർട്ടിയും ക്ലബും പരിപാടികളും ഒക്കെ ആയിരിക്കും. അതുകൊണ്ടാണ് അവിടെയുള്ള താരങ്ങൾ ഷൂട്ടിങ്ങിനെത്താൻ ഉച്ചയ്ക്ക് 12 മണിയൊക്കെ ആകുന്നതെന്നും നന്ദു പറയുന്നു. മലയാളി താരങ്ങൾ അങ്ങനെയല്ല എന്നും നന്ദു കൂട്ടിച്ചേർത്തു. അങ്ങനെ പരിപാടിയിൽ പങ്കെടുക്കാൻ ബാലകൃഷ്ണ എത്തിയപ്പോൾ തന്നെ സീസർ എന്ന ബ്രാൻഡി വേണമെന്ന് പറഞ്ഞിരുന്നു. ഉടൻ തന്നെ ഗുഡ് നൈറ്റ് മോഹൻ ഒരാളെ വിട്ട് 4 കുപ്പി ബ്രാൻഡി ബാലകൃഷ്ണയ്ക്ക് വേണ്ടി മാത്രമായി വാങ്ങി. നന്ദമൂരി ബാലകൃഷ്ണയ്ക്ക് മദ്യപാനത്തിന് അസാമാന്യ കപ്പാസിറ്റിയാണെന്നും ഒരു സാധാരണ മനുഷ്യൻ കഴിക്കുന്ന രീതിയിലല്ല അദ്ദേഹം മദ്യപിക്കുന്നതെന്നും നന്ദു പറയുന്നു. ഫംഗ്ഷൻ നടക്കുന്നതിന് ഇടയിൽ തന്നെ 2.5 കുപ്പിയോളം Balayya തന്നെ കുടിച്ചു തീർത്തു. കുറച്ചു സമയം കൂടി കഴിഞ്ഞ് Balayya വീണ്ടും ബാറിന്റെ അടുത്തേക്ക് വന്ന് തന്റെ ഡ്രിങ്ക് ചോദിക്കുന്നു. ബാറിൽ സപ്ലൈക്ക് നിന്നിരുന്ന വ്യക്തി സീസർ ബ്രാൻഡ് തീർന്നു പോയെന്നും മറുപടി പറഞ്ഞതും Nandamuri Balakrishna ദേഷ്യപ്പെടാൻ തുടങ്ങിയെന്നും നന്ദു ഓർക്കുന്നു. ഉടൻ തന്നെ ബാറിലെ മറ്റൊരു സപ്ലയർ ഓടി വന്ന് ഒളിപ്പിച്ചു വെച്ചിരുന്ന ഫുൾ ബോട്ടിൽ ബ്രാൻഡി എടുത്ത് ബാലയ്യയ്ക്ക് കൊടുത്തു. ചോദിച്ചപ്പോൾ കിട്ടാത്ത ദേഷ്യം കാരണം ഒറ്റക്കുപ്പി ബ്രാൻഡി അപ്പോൾ തന്നെ ഒറ്റ വലിക്ക് Balayya കുടിച്ചു തീർത്തു. എല്ലാവരും അത് കണ്ട് അന്തം വിട്ടുനിന്നു. 750 മില്യൺ ബാലയ്യയുടെ അകത്ത് പോയെന്നും കുപ്പി തീർത്ത ശേഷം കുറച്ചുനേരം അവിടെ നിന്ന് ഡയലോഗ് അടിച്ചതായും പിന്നെ ആലില വീഴുന്നത് പോലെ വീണുവെന്നും നന്ദു ഓർക്കുന്നു. പിന്നീട് അദ്ദേഹം ഇഴയുകയായിരുന്നുവെന്നാണ് നന്ദു പറയുന്നത്. എല്ലാവരും ചേർന്നാണ് റൂമിൽ കൊണ്ടുപോയി കിടത്തിയത്. പിറ്റേ ദിവസം ബാലയ്യയ്ക്ക് ഫ്ലൈറ്റിൽ പോകേണ്ടതാണ്. അതുകൊണ്ട് തന്നെ രാവിലെ വിളിച്ചുണർത്താൻ ചെന്നപ്പോൾ കണ്ടത് ജോഗിംഗ് കഴിഞ്ഞ് തിരിച്ചു വരുന്ന ബാലകൃഷ്ണയെയാണെന്നാണ് നന്ദു തന്റെ അനുഭവം വിവരിച്ചുകൊണ്ട് പറയുന്നത്. തെലുങ്കു സിനിമയിൽ കഴിഞ്ഞ 4 പതിറ്റാണ്ടിലേറെയായി നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് Nandamuri Balakrishna. തെലുങ്കു സിനിമാ പ്രേമികൾക്ക് ബാലയ്യയാണ് നന്ദമൂരി. തെലുങ്കിന്റെ അഭിരുചിക്കനുസരിച്ച് സിനിമ ചെയ്യുന്ന കാര്യത്തിൽ സൂപ്പർ സ്റ്റാർ തന്നെയാണ് Balayya. തൊടുന്നതെല്ലാം വിവാദമായാലും ട്രോളായാലും Balayya ഇതൊന്നും കൂസാതെ മുന്നോട്ട് തന്നെയാണ് യാത്ര.
സോഷ്യൽ മീഡിയയിലൂടെ ട്രോളുകൾ സജീവമായ ശേഷമാണ് നന്ദമൂരി ബാലകൃഷ്ണയെ മലയാളികൾക്ക് സുപരിചിതനായത്. നന്ദമൂരി ബാലകൃഷ്ണയുടെ സിനിമകൾ മലയാളികൾ വളരെ വിരളമായി മാത്രമേ കണ്ടിട്ടുള്ളൂവെങ്കിലും Balayya എന്ന പേരും രൂപവുമൊക്കെ ഏവർക്കും ഇപ്പോൾ സുപരിചിതമാണ്. മാത്രമല്ല, എപ്പോഴും വിവാദങ്ങളിൽ നിറയാറുള്ള സെലിബ്രിറ്റി കൂടിയാണ് Balayya. പൊതുവേദികളിൽ പ്രത്യക്ഷപ്പെടുമ്പോൾ ഫോൺ വലിച്ചെറിയുക, ദേഷ്യപ്പെടുക, വിവാദപരമായ പ്രസ്താവനകൾ നടത്തുക എന്നിവ ചെയ്താണ് Balayya അടുത്ത കാലത്തായി എപ്പോഴും വാർത്തകളിൽ നിറയുന്നത്. അടുത്തിടെ മലയാളത്തിന്റെ ഹണി റോസ് വരെ ബാലയ്യയുടെ നായികയായി അഭിനയിച്ചിരുന്നു. നന്ദമൂരി ബാലകൃഷ്ണയുടെ കരിയറിലെ 109-ാം സിനിമയിലേക്ക് ഹണി റോസിന് ക്ഷണം ലഭിച്ചു എന്നാണ് അടുത്തിടെ വന്ന റിപ്പോർട്ടുകൾ. നേരത്തെ വീരസിംഹ റെഡ്ഡി എന്ന ഹിറ്റ് ചിത്രത്തിലാണ് ബാലയ്യയുടെ നായികയായി ഹണി റോസ് അഭിനയിച്ചത്. സിനിമയുടെ വിജയമാണ് ഹണി റോസിന് തെലുങ്കിൽ പ്രേക്ഷക പ്രീതി വർദ്ധിക്കാൻ കാരണമായത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.